இன்னைக்கு நிறைய பேர்கிட்ட இல்லாத ஒரு கெட்ட பழக்கம் என்கிட்ட இருக்குது. சொன்ன வார்த்தையை காப்பாத்துறது.
എല്ലാവർക്കും നമസ്കാരം. എത്ര നാൾ കൂടി ഒരു സിനിമ കാണണേ. bairavaa, കോളിവുഡിൻ്റെ ബോക്സ് ഓഫീസ് കിങ് വിജയുടെ ഏറ്റവും പുത്തൻ സിനിമ. സിനിമയിൽ ഭൈരവയായി വിജയ് എത്തുന്നു, നായികയായി കീർത്തി സുരേഷ് എത്തുന്നു, പിന്നെ കൊമേഡിയൻ സതീഷ്, വില്ലൻ നമ്മുടെ ഡാഡി ഗിരിജ, അതായത് ജഗപതി ബാബു. ഭരതനാണ് സംവിധാനം. ഭരതൻ ഇതിനു മുമ്പ് സംവിധാനം ചെയ്ത സിനിമയാണ് അഴകിയ തമിഴ് മകൻ. bairavaa എന്ന സിനിമയിലെ എല്ലാവരും ആകർഷിക്കുന്ന ഒരേയൊരു ഫാക്ടർ വിജയ് മാത്രമാണ്. കുറച്ചു പേർക്ക് അത് കീർത്തി സുരേഷുമാകാം. സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിജയുടെ ഇൻട്രോയാണ് with the heavy mass B G M. വർളം വർളം ബാ bairavaa. അതായത് ഈ സമീപകാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച heavy mass B G M. ഈ ബി ജി എം സിനിമയിൽ പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സത്യം പറഞ്ഞ ഈ സിനിമയുടെ നട്ടെല്ല് തന്നെ ബി ജി എം ആണെന്ന് പറയേണ്ടി വരും. ഈ ബി ജി എം എവിടെയൊക്കെ ഇടുന്നുണ്ടോ അവിടെയൊക്കെ കൈയ്യടി കിട്ടാണ്ട് പോയിട്ടേയില്ല. വിജയുടെ ഫൈറ്റ് എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ഈ ബി ജി എമ്മും ഉണ്ട്. വർളം വർളം വാ bairavaa. തുടക്കത്തിലൊരു മാസ് സീനുണ്ട് കേട്ടോ. വിജയ് ക്രിക്കറ്റ് കളിക്കണ, അത് നമ്മൾ ട്രെയിലർ കണ്ടതല്ലേ. അത് സത്യം പറഞ്ഞാൽ പൊളി സീനാ, സൂപ്പർ എന്ന് വെച്ചാൽ അത് ഒത്തിരി കൈയടി കിട്ടി തിയേറ്ററിൽ. ആ ഫൈറ്റ് സീൻ കഴിഞ്ഞ് അനാവശ്യമായ ഡയലോഗുകളും നമുക്ക് ചിരി വരാത്ത കോമഡികളും അതിങ്ങ് അരമണിക്കൂർ പോവും. അത് കഴിഞ്ഞ് അടുത്ത അരമണിക്കൂർ, അതായത് സിനിമ തുടങ്ങി ഒരു മണിക്കൂർ ആകുന്ന ആ സമയം, ആ സമയമാകുമ്പോഴത്തേക്കും കീർത്തി സുരേഷിൻ്റെ ഇൻട്രോയും ആയിക്കഴിഞ്ഞു. കീർത്തി സുരേഷിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ആ ഫ്ലാഷ് ബാക്കിലാണ് സിനിമയുടെ തീമും മറ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാകുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു സമയം നമ്മൾ അറിയാണ്ട് സിനിമയിലേക്ക് ഇൻവോൾവ് ആയി പോകുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഓർക്കും, ഓ ഈ സിനിമ അടിപൊളിയായിരിക്കും, മാസായിരിക്കും. ആ ഒരു ഫ്ലാഷ് ബാക്കിൽ വിജയ്ക്ക് ആരെയൊക്കെയാണ് നേരിടേണ്ടത്, ആരൊക്കെയാണ് വില്ലന്മാർ, അവരെല്ലാം നമുക്ക് മനസ്സിലാകും. സിനിമയുടെ ഒരു ഗതി തന്നെ നമുക്ക് അപ്പം തന്നെ ഊഹിച്ചെടുക്കാം. പിന്നെ കീർത്തി സുരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരിയുടെ അഭിനയം പറയണോ അതോ ഭംഗി പറയണോ? കീർത്തി സുരേഷ് പുള്ളിക്കാരി കിട്ടിയ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. പിന്നെ സിനിമ മൊത്തം തുടക്കം തൊട്ട് അവസാനം വരെ പിടിച്ചു നിൽക്കുന്നത് വിജയുടെ സ്ക്രീൻ പ്രസൻസിൽ ഒന്നുകൊണ്ട് മാത്രമാണ്. പഴയ സിനിമകൾ പോലെ തന്നെ വീണ്ടും രക്ഷകനായിട്ടാണ് വിജയ് ഇതിൽ അവതരിച്ചിരിക്കുന്നത്. സോഷ്യലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീമാണ് സിനിമ കൈകാര്യം ചെയ്യുന്നത്. പാവപ്പെട്ട മെഡിക്കൽ സ്റ്റുഡൻസിനെ പിഴിയുന്ന വില്ലനായിട്ടാണ് ഇതിൽ നമ്മുടെ ഡാഡി ഗിരിജ ജഗപതി ബാബു. ഈ സിനിമയിലെ കഥ എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. വില്ലന്മാർ വരുന്നു, വിജയ് അടിച്ചിടുന്നു, മൂന്ന് പേര് ഒരുമിച്ച് വരുന്നു, അവർ അതുപോലെ തിരിച്ച് പറന്നു പോകുന്നു. ഈ സിനിമയുടെ തിരക്കഥ കുറച്ചുകൂടെ മികച്ചതായിരുന്നെങ്കിൽ സിനിമ വേറെ ലെവലായേനെ. സത്യത്തിൽ ഈ തീം വളരെ നല്ലതാണ്. പക്ഷേ ആ ഒരു തിരക്കഥയായിട്ട് വന്നപ്പോൾ എവിടേക്കോ കുറേ പാളിച്ചകൾ പറ്റി. പല സമയങ്ങളിലും നമുക്ക് നല്ല ഇഴച്ചിൽ തോന്നും. വിജയുടെ ഒരു ഫൈറ്റ് സീൻ കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു എം ടി സ്പേസ്, ഒന്നുമില്ല.
ശക്തനായൊരു വില്ലൻ കഥാപാത്രം ഇതിൻ്റെ അകത്ത് ഇല്ലെന്ന് തന്നെ പറയാം. എല്ലാം വിജയാണ്. വിജയെ ഒരു സൂപ്പർമാൻ പോലെയാണ് അവർ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. കത്തിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, വിജയ് പാവപ്പെട്ടവർക്ക് വേണ്ടി അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി പോരാടുന്ന കുറേ ഇമോഷണൽ സീൻസ്, പിന്നെ ഫൈറ്റ് സീൻ. സത്യം പറഞ്ഞാൽ ഇത് ഈ സിനിമയെക്കുറിച്ച് ഒരു ആവറേജ് സിനിമയാണിത്. Strictly average. അതിൽ മുകളിലേക്കുമില്ല താഴേക്കുമില്ല. ഇതിൻ്റെ റേറ്റിംഗ് അഞ്ചിൽ ഒരു രണ്ട് രണ്ടര നമുക്ക് കൊടുക്കാൻ സാധിക്കും. സിനിമ മൊത്തത്തിലെടുത്ത് നോക്കുവാണെങ്കിൽ ഒരു കംപ്ലീറ്റ്നെസ്, ഒരു പൂർത്തിയില്ല സിനിമയ്ക്ക്. അതായത് ഒരു സിനിമ കണ്ട് നമ്മൾ ഈ പടം കണ്ടു കഴിഞ്ഞിറങ്ങിയാൽ നമുക്ക് ഒരു സിനിമ കണ്ട ഫീൽ സത്യമായിട്ടും എനിക്ക് കിട്ടിയില്ല. ഈ സിനിമയ്ക്ക് നൂറ് രൂപ ടിക്കറ്റിനായെങ്കിൽ ഒരു അമ്പത് ശതമാനം നമുക്ക് തൃപ്തി വരും. ആ അൻപത് ശതമാനം നമുക്ക് തരുന്നത് വിജയും ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമാണ്. ഈ സിനിമ നിങ്ങൾ കാണണമെന്നോ കാണണ്ട എന്നോ ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം. ഒരു വിജയ് ആരാധകനെ പോലും പൂർണ്ണമായിട്ടും ഈ സിനിമ സംതൃപ്തിപ്പെടുത്തില്ല, അത് തീർച്ചയാണ്. വിജയുടെ കുറേ പുതിയ സ്റ്റൈലിഷ് മൂവ്സൊക്കെ ഉണ്ട്, അതൊക്കെ കൊള്ളാം. ടോട്ടലായിട്ട് എടുത്ത് നോക്കുമ്പോൾ it is not a complete film. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, വേണ്ടെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. നൂറ് രൂപ കൊടുത്താൽ അമ്പത് രൂപയ്ക്കുള്ള ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ ഈ റിവ്യൂ നിർത്തട്ടെ. കൂടുതൽ സിനിമ റിവ്യൂസിനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.